ഒരു മ്യൂസിക് ഡയറക്ടറും ഒരു ലിറിസിസ്റ്റും 750 പാട്ടുകൾ ലോക റെക്കോർഡാണ്.
അതെ.
ലോക സംഗീതത്തിൽ അതൊരു റെക്കോർഡാണ്. പിന്നെ എനിക്ക് തോന്നുന്നത് ബാബുരാജുമായിട്ട് 125 പാട്ടുകളാണ്.
തീർച്ചയായിട്ടും.
ഇത്ര വ്യത്യാസമുണ്ട്. Vayalar ദേവരാജൻ പാട്ടുകൾ 750 എണ്ണം വരികയാണ്.
അതെ, ഒരു മൂന്നിരട്ടിയിലും അധികമാണ്.
എന്തൊരു
അതെ.
മൂന്നിരട്ടിയിലും അധികമാണ്.
അത് വിവിധ വികാരങ്ങളുള്ള പാട്ടുകൾ. അതിനകത്ത് പ്രണയം, വിരഹം, പ്രതീക്ഷ, ഭക്തി, ശാസ്ത്രചിന്ത, വിപ്ലവാവേശം, സമരാവേശം, മനുഷ്യസ്നേഹം, മൃദുല വികാരങ്ങൾ, താത്വിക, ദാർശനികം എന്നൊക്കെ പറഞ്ഞ് എല്ലാ പ്രദേശത്തുള്ള പാട്ടുകളാണ് അദ്ദേഹം എഴുതിയിട്ടുള്ളത്.
അതെ
എല്ലാം. ഇപ്പം നമ്മൾ അദ്ദേഹം ഒരു കമ്മ്യൂണിസ്റ്റുകാരനായിരുന്നല്ലോ, കമ്മ്യൂണിസ്റ്റ് വിശ്വാസമുള്ള ആളായിരുന്നു. ഭക്തിഗാനങ്ങൾ എടുക്കൂ,
അതെ, എത്ര എത്ര ഭക്തിഗാനങ്ങളാണ്.
പെട്ടെന്ന് ഓർമ്മ ശബരിമലയിൽ തങ്ക സൂര്യോദയം,
ശബരിമല തങ്ക സൂര്യോദയം, ഗുരുവായൂരമ്പലങ്ങളിൽ ഒരു ദിവസം ഞാൻ പോകും, തുളസി
തെച്ചി മന്ദാരം തുളസി പിച്ചകമാലകൾ ചാർത്തി, ക്രിസ്തീയ ഭക്തിഗാന
ഉണ്ട്. നിത്യവിശുദ്ധയാം കന്യാമറിയം,
നിത്യവിശുദ്ധയാം കന്യമറിയാമേ,
കന്യാമറിയമേ,
ആകാശങ്ങളിലിരിക്കും ഞങ്ങളുടെ അനശ്വരനായ പിതാവ്
അനശ്വരനായ പിതാവേ,
ആ ആ അങ്ങനെ
ദയാപരനായ കർത്താവേ, ഈ ആത്മാവിനോട്
കർത്താവ് ഈ ആത്മാവിന് കൂട്ടായിരിക്കണത്.
ആ
കൂട്ടായിരിക്കണമേ.
വിശുദ്ധനായ സെബസ്ത്യാനോസേ ഞങ്ങൾക്ക് വേണ്ടി.
അതെ.
ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ.